ഞാനല്ലേ പറഞ്ഞു.
നമസ്കാരം. മദ്യപിച്ച് പഞ്ചായത്ത് ഓഫീസിൽ കയറി വനിതാ പ്രസിഡന്റിനെയും ജീവനക്കാരെയും നഗ്നതാ പ്രദർശനം നടത്തിയ കേസിലെ യുവാവ് അറസ്റ്റിൽ. പത്തനംതിട്ട ആനിക്കാട് സ്വദേശി അജിത് ഫ്രാൻസിസ് ആണ് റിമാൻഡിലായത്. റോഡിലെ പാർക്കിങ്ങിനെ തുടർന്നുണ്ടായ തർക്കമാണ് നഗ്നതാ പ്രദർശനത്തിൽ കലാശിച്ചത്.
സെക്രട്ടറി നടത്തണ്ടേ? സെക്രട്ടറി ഇറങ്ങി നടന്നിട്ട് കാര്യമുണ്ടോ?
ഇവിടെ എന്നാ ചെയ്തവൻ?
ആ
ഇവരെന്നാ ചെയ്ത്? ഇവിടെ പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ എന്നാ ചെയ്ത്?
ആര്
എബി സാർ ഉണ്ടാകുന്ന സമയത്ത് ഇവിടെയൊക്കെ എന്നാക്കെ ചെയ്തു? എബി സാറിന് അറിയാലോ എന്നാക്കെ ചെയ്തതെന്ന്.
ഇത് പണ്ടടുത്ത് പറഞ്ഞിട്ട് ഇത് പുള്ളി ഈ വാർഡിലെ മെമ്പർ അല്ല.
ഏത് പഞ്ചായത്ത് മെമ്പറായി പാവപ്പെട്ടവൻ എന്നാ ഒരു എന്നാലും കോപ്പി ചെയ്ത് വന്നു ഈ.
ആ പുള്ളി ഇവിടുത്തെ മെമ്പർ അല്ലെന്ന്. പുള്ളി
പിന്നെ ഇവന്റെ ഡയലോഗ് പറയേണ്ട കാര്യമുണ്ട് സാറേ?
ആര് പറഞ്ഞല്ലോ?
പുള്ളി ഒന്നും മിണ്ടിയില്ലല്ലോ.
പിന്നെ ഇവൻ ഈ നടുക്ക് വണ്ടി നിർത്തിയിട്ട്
ആ പുള്ളി
അല്ല,
എന്നോട് ഈ ഡയലോഗ് ഇറക്കേണ്ട കാര്യം എന്നാ
പുള്ളി പുള്ളി ഇഷ്ടനോട് പറയുന്നല്ലേ
നീ എന്നോടാ പറഞ്ഞേ? എന്നോട് പറഞ്ഞ എൻ്റെ വീട്ടിൽ പോ.
സാറേ? നിങ്ങളങ്ങോട്ട് മാറിയുന്നു.
നീ എൻ്റെ പറയാ ഞാൻ വീട്ടിൽ പോ.
നിങ്ങൾ എന്നാ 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 നിങ്ങളങ്ങോട്ട് മാറിയുന്നേ.
അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ എന്നെ കൊണ്ടാണ് അതിലും വയലും എൻ്റെ കൊണ്ട് ഞാൻ മര്യാദയ്ക്കിരുന്നു വീട്ടിൽ പോ. ഞാനാ പറഞ്ഞത്, സഹിച്ചാണ് പറഞ്ഞത്, സ്നേഹത്താണ് പറഞ്ഞത്.
അല്ലല്ല, എബി സാറിനോട് പറഞ്ഞു.
എബി സാറിനോട് പറഞ്ഞു, എബി സാറ്
അല്ലേ? ഇത്
എൻ്റെ അപ്പനെ അമ്മയെ എബി സാറിന് അറിയാലോ.
പറഞ്ഞു. അതല്ല, എൻ്റെ മെമ്പർ കള പറയത്തില്ല അല്ലേ?
എനിക്കെല്ലാരും അറിയാം. ചെല്ലുന്നല്ലേ?
അയ്യോ മെമ്പർ, അയ്യോ മെമ്പർ, അയ്യോ മെമ്പർ DYFI ഇവിടുത്തെ
എന്നാ കാണ്ടട എന്നാ കേസിട്ടാണല്ലോ.
എൻ്റെ മോനെ നിനക്ക്
ഇതാണോ സംസാരിക്കേണ്ടത്? ഇതാണോ സംസാരിക്കേണ്ടത്?
എന്നാ പറഞ്ഞേ?
ഒരു വണ്ടി കൊണ്ട് പുറകെ നിർത്തി കഴിയുമ്പോഴത്തേക്ക് നീ വേണേ ഈ സൈഡിൽ കൂടെ കൊണ്ട് ഇറങ്ങിപ്പോവാൻ.
അല്ല, നിനക്ക് പോകാനുള്ള സ്ഥലം ഉണ്ടായിരുന്നല്ലോ.
മദ്യപിച്ച് ലെക്ക് കെട്ട് അജിത് ഫ്രാൻസിസ് നഗ്നതാ പ്രദർശനം നടത്തുകയായിരുന്നു. പഞ്ചായത്ത് ഓഫീസിനുള്ളിലായിരുന്നു ആദ്യ പരാക്രമം. വനിതാ ജീവനക്കാരും പ്രസിഡന്റ് സൂസൻ ഡാനിയലും ഈ സമയം ഓഫീസിൽ ഉണ്ടായിരുന്നു. തുടർന്ന് റോഡിലിറങ്ങിയും നഗ്നതാ പ്രദർശനം നടത്തി. ചിലരെല്ലാം ദൃശ്യങ്ങൾ പകർത്തുന്നത് കണ്ട അജിത് ഫ്രാൻസിസ് സുഹൃത്തിന്റെ പക്കൽ നിന്ന് മൊബൈൽ ഫോൺ കയ്യിൽ വാങ്ങി സെൽഫി വീഡിയോയും പകർത്തി.
അജു മെമ്പറെ
പോടാ നീയൊക്കെ അല്ലേ?
എനിക്ക് കിട്ടിയില്ല.
നിങ്ങളെല്ലാം മാറിക്കോ. പോ, ബാക്കി
ആനിക്കാട് പഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പർ വഴിയരികിൽ കാറ് പാർക്ക് ചെയ്തിരുന്നു. സുഹൃത്തിനോടൊപ്പം ഇരുചക്ര വാഹനത്തിൽ എത്തിയ അജിത് ഫ്രാൻസിസ് ഈ പഞ്ചായത്ത് അംഗവുമായും തർക്കമുണ്ടായി. പ്രസിഡന്റ് സൂസൻ ഡാനിയൽ വിഷയത്തിൽ ഇടപെട്ടു. ഇതോടെ ഇവരെ തള്ളുകയും മാല വലിച്ചു പൊട്ടിക്കുകയും ചെയ്തു.
ഇതിനുശേഷം പഞ്ചായത്ത് ഓഫീസിനുള്ളിലും പുറത്തും നഗ്നതാ പ്രദർശനം നടത്തി. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.